തിരുവനന്തപുരത്ത് വർക്കല എന്ന് പറയുമ്പം തന്നെ എല്ലാവരുടെയും മനസ്സിൽ ആദ്യമായിട്ട് ഓടിയെത്തുന്നത് നമ്മുടെ ശിവഗിരി മഠമാണ് കേട്ടോ. തീർത്ഥാടനം, ശിവഗിരി തീർത്ഥാടനം അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അല്ലെങ്കിൽ വർക്കലയിലൊരു വികസനത്തിൻ്റെ ഒരു മേജർ പങ്കുവച്ചൊരു കാര്യമാണ് ശിവഗിരി മഠം. അപ്പോൾ ആ ശിവഗിരി മഠത്തിൻ്റെ ഫ്രണ്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഓർമ്മ വരുന്ന കാര്യങ്ങളാണ് വർക്കല ബീച്ചുകൾ. വർക്കല എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഡെവലപ്പായി വരുന്നൊരു ലൊക്കേഷനാണ്. നമുക്ക് ഈ ശിവഗിരി മഠത്തിൽ നിന്ന് ഏകദേശം ഒരു 600-700 മീറ്റർ മാറി ഈ ശിവഗിരി മഠത്തിൽ നിന്ന് അതിൻ്റെ ഈ ഒരു എൻട്രൻസിൽ നിന്ന് ഗുരുകുലം ജംഗ്ഷനിലേക്ക് പോകുന്ന വഴിയെ നമ്മൾ കുറച്ച് ദൂരം ഒന്ന് പോകുമ്പോൾ നമുക്കവിടെ വലതുവശത്തായിട്ട് കുറച്ച് പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്തിട്ടിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഹൗസ് പ്ലോട്ടുകളാണ്. ഈ ഒരു മെയിൻ റോഡ് അരികിലാണ് പ്ലോട്ടുകൾ വരുന്നത്. നമുക്കെന്തായാലും പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ശിവഗിരി മഠത്തിൻ്റെ അവിടെ നിന്ന് ഗുരുകുലം ജംഗ്ഷനിലേക്ക് പോകുന്ന ആ ഒരു റോഡിൽ, അതായത് ശിവഗിരി മഠത്തിൽ നിന്ന് ഏകദേശം ഒരു 3/4 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് കേട്ടോ. ഏ ഡിസ്റ്റൻസ് നോക്കുകയാണെങ്കിൽ അത് അത്രയും ഇല്ല, വളരെ കുറവാണ്. ഏ ഡിസ്റ്റൻസ് നോക്കുകയാണെങ്കിൽ ഏകദേശം 1/2 കിലോമീറ്റർ ഡിസ്റ്റൻസാണ് വരുന്നത്. ആ ഒരു ഡിസ്റ്റൻസ് വരുമ്പോഴത്തേക്കും ഇടതുവശത്തായിട്ട് ബ്രഹ്മവിദ്യാ മന്ദിരം കാണാൻ സാധിക്കും. Institute of Science of the Absolute എന്ന് പറഞ്ഞിട്ട് ബ്രഹ്മവിദ്യാ മന്ദിരം കാണാം. അതുപോലെ തന്നെ ലൈറ്റ് the blind എന്ന് പറഞ്ഞിട്ട് CSIയുടെ ഒരു അന്ധവിദ്യാലയമുണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ റോഡ് സൈഡ് പ്രോപ്പർട്ടിയാണ്, മെയിൻ റോഡ് സൈഡ് പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഈ റോഡിന് നേരെ ചെന്ന് കയറുന്നത് ഗുരുകുലം ജംഗ്ഷനാണ്. ഗുരുകുലം ജംഗ്ഷൻ ഇവിടെ നിന്ന് 400 മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഗുരുകുലം ജംഗ്ഷനിൽ പോയി അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നാരായണ ഒരു സ്കൂള്, അതുപോലെ തന്നെ കോളേജ്, ഇങ്ങനെയുള്ള സംവിധാനങ്ങളിലേക്കൊക്കെ എത്താൻ സാധിക്കും. വളരെ അടുത്താണ്. അതായത് 400 മീറ്റർ പോയി പിന്നെ അവിടെ നിന്ന് ഒന്ന് നടക്കാവുന്ന ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് സ്കൂളിലേക്കായാലും കോളേജിലേക്കൊക്കെ ആയാലും നടന്നു പോകാനുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. അതുപോലെ തന്നെ നാരായണ ഒരു നഴ്സിംഗ് കോളേജ് വരുന്നതും ഇവിടെ നിന്ന് വളരെ അടുത്താണ്. നമുക്കിതിൻ്റെ ഒരു എക്സാക്ട് ലാൻഡ്മാർക്ക് പറയാൻ വളരെ എളുപ്പമാണ്. ബ്രഹ്മവിദ്യാ മന്ദിരത്തിന് നേരെ ഓപ്പോസിറ്റായിട്ട് നമ്മുടെ റോഡ് വരും. ആ റോഡിൻ്റെ റൈറ്റ് സൈഡിലേക്കായിട്ടാണ് നമ്മുടെ Properties ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ റോഡിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുമ്പോഴത്തേക്കും 5 Cent മുതലുള്ള ഹൗസ് പ്ലോട്ടുകളായിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഇതാ ഈ വശങ്ങളിലായിട്ട് പ്ലോട്ടുകളുണ്ട്. അകത്തേക്ക് ഈ രീതിയിൽ ഇൻറ്റേർണൽ റോഡ് ഫോം ചെയ്തിട്ടുണ്ട്. റോഡ് തന്നെ ഏകദേശം 4 മീറ്ററിന് മേളിൽ വീതിയുള്ള റോഡുകളാണ് കേട്ടോ. ഈ രീതിയിലുള്ള റോഡുകൾ ഫോം ചെയ്ത് ഇതകത്തേക്കുള്ള 2 പ്ലോട്ട് ഇതേ അവിടെയുണ്ട്. ഈ ഇറങ്ങി വരുമ്പം തന്നെ റോഡ് ഫ്രണ്ടേജിൽ തന്നെ നമുക്ക് 2 Properties വരുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് വേണമെങ്കിൽ നമുക്ക് റോഡ് ഫ്രണ്ടേജിലാക്കി തന്നെ വീട് സെറ്റ് ചെയ്യാൻ സാധിക്കും. അത് നിങ്ങളുടെ ഐഡിയ പ്രകാരം ചെയ്തെടുക്കാവുന്നതാണ്. ഇതിനകത്തേക്ക് പ്ലോട്ടുകളിൽ വീടുകളായി തുടങ്ങിയിട്ടുണ്ട്. ദേ ആ ഒരു വീടിൻ്റെ ബേസ്മെൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഞാൻ ഒരു എയർ വിഷ്വൽസ് ആഡ് ചെയ്തേക്കാം. അതുപോലെ തന്നെ നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്ന് ഗുരുകുലം ജംഗ്ഷൻ, അതുപോലെ സ്കൂള്, അതിലേക്കുള്ളൊരു ഡ്രോൺ വിഷ്വലൂടെ ആഡ് ചെയ്തേക്കാം. അപ്പോൾ എത്രത്തോളം അടുത്താണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. എയർ ഡിസ്റ്റൻസ് നോക്കുവാണെങ്കിൽ അത് സ്കൂളിലേക്കും കോളേജിലേക്കൊക്കെ ഇവിടെ നിന്ന് ഒരു 350 മീറ്ററേ വരത്തുള്ളൂ കേട്ടോ. അത്രയ്ക്കും അടുത്താണ്. നമുക്ക് ഈ റോഡ് വഴി പോകുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് തോന്നിക്കും, അങ്ങനെയുള്ളൂ. അപ്പോൾ ശിവഗിരി മഠവുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഈ സ്കൂളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്കോ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് സ്വന്തമാക്കാൻ പറ്റിയ നല്ലൊരു ലൊക്കേഷനാണ് വർക്കല എന്ന് പറയുമ്പോഴേ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാവർക്കും ഓർമ്മ വരുന്ന ഈ ഒരു ശിവഗിരി മഠവും അതുപോലെ തന്നെ ബീച്ചും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് വർക്കല നല്ലൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. മെയിനായിട്ട് പിൽഗ്രിമേജ് വേസ്റ്റായിട്ടാണെന്നുണ്ടെങ്കിലും അതുമല്ല ബീച്ച് വേസ്റ്റ് ടൂറിസവും ഭയങ്കരമായിട്ട് ഡെവലപ്പ് ചെയ്യുന്ന ഒരു ലൊക്കേഷനാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് വരുന്നവർ പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ കോവളമായിരുന്നു ഒരു ബീച്ച് ടൂറിസത്തിന് ഭയങ്കരമായിട്ട് ഫേമസ് ആയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ബീച്ച് ടൂറിസത്തിന് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് വരുന്ന ഒരു ലൊക്കേഷൻ എന്ന് പറയുന്നത് വർക്കലയാണ്. കാരണം ആ രീതിയിലുള്ള വൈബാണ് അവിടെയുള്ളത്. നമുക്ക് വീക്കെൻഡ്സിൽ അവിടെ വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. ഒരു മിനി ഗോവ എന്ന് തന്നെ പറയാം. കേരളത്തിലെ മിനി ഗോവ എന്ന് പറയുന്നത് വർക്കലയാണ്. നമുക്കിവിടെ നിന്ന് വർക്കല ബീച്ചിലേക്കൊക്കെ ഈസി ആയിട്ട് എത്താം. ഇവിടെ നിന്നൊരു 4 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസൊക്കെ ഉള്ളൂ അങ്ങോട്ടേക്ക് പോകാനായിട്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് നമുക്ക് ഉദ്ദേശിക്കുന്ന റേറ്റ് വന്നിട്ട് ഒരു സെൻറ്റിന് 4 ലക്ഷം രൂപ മുതൽ മേളിലേക്കുള്ള പ്രൈസാണ് വരുന്നത്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നമുക്ക് പെർ സെൻറ്റ് 4 ലക്ഷം രൂപ മുതൽ മേളിലേക്ക് പ്രൈസ് വരും. അതായത് ഈ മെയിൻ റോഡിനടുത്തോട്ട് കിടക്കുന്ന പ്രോപ്പർട്ടി ആണെങ്കിൽ കുറച്ചുകൂടെ റേറ്റ് കൂടുതൽ വരും. പിൻവശത്തേക്കുള്ള പ്ലോട്ടുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സെൻറ്റിന് 4 ലക്ഷം രൂപ മുതൽ വാങ്ങിയെടുക്കാൻ സാധിക്കും. ബസ് റൂട്ടാണ് അത് വന്നിട്ട് നമുക്കിതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ബസ് സ്റ്റോപ്പ് ഉണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നാൽ നിന്ന് കഴിഞ്ഞാൽ ബസ് റൂട്ടാണ്. അപ്പോൾ വർക്കല ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും വർക്കലയിലേക്ക് സെറ്റിലാവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും അല്ലെങ്കിൽ വർക്കലയിൽ തന്നെ ഉള്ളവർക്ക് ഇനി ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിലും ഈ പ്രോപ്പർട്ടി വാങ്ങിയെടുക്കാവുന്നതാണ്.